ഇന്നത്തെ ഒരു നോമിനേഷൻ എടുത്തു കഴിഞ്ഞാൽ jasmine വളരെ നന്നായി തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പരിമിതികളുണ്ട് അഭിഷേകിന്. കാരണം ജാസ്മിനെ പോലെ സ്പീഡിൽ പറഞ്ഞ കാര്യങ്ങൾ ഫലിപ്പിക്കാൻ അഭിഷേകിന് പറ്റില്ല. പക്ഷെ പരമാവധി പോയിന്റുകൾ പറയാനായിട്ട് abhishek ശ്രമിച്ചു എന്ന് മാത്രമല്ല, ജാസ്മിന്റെ പോയിന്റുകളെ ഖണ്ഡിച്ച് രണ്ടുപേരെ നോമിനേഷനിൽ കൊണ്ടുപോകുന്നതിൽ abhishek വഹിച്ച പങ്ക് വളരെ വലുതാണ്. jasmine നല്ലപോലെ ശ്രമിച്ചു. ആരെങ്കിലും ഒരാൾ സേവ് ആയേ പറ്റൂ, അല്ലെങ്കിൽ ഈ ടാസ്കിന് വിലയില്ലാതാകും, അതുകൊണ്ട് ഒരാളെ പറഞ്ഞേ പറ്റൂ ഒരാളെ പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പ്രഷർ കൊടുത്തിട്ടും abhishek ഇല്ല, രണ്ടുപേർക്കും പോവാം രണ്ടുപേർക്കും പോവാം എന്നുള്ള നിലപാടിൽ തന്നെ അങ്ങ് നിന്നു എന്നുള്ളത് എടുത്തു പറയണം. ജാസ്മിന്റെ കാര്യം പറഞ്ഞാൽ ജാസ്മിന് നന്നായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവുണ്ട്, നമുക്കത് നേരത്തെ തന്നെ അറിയാം. സോ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പറയാൻ സമ്മതിക്കാതെ jasmine പറയാൻ ശ്രമിച്ചു. പക്ഷെ എന്നിട്ടും വളരെ പ്രധാനപ്പെട്ട പല പോയിന്റുകൾ എടുത്തിടാൻ അഭിഷേകിനും സാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് തുടക്കം തൊട്ടേ കോംബോ കളിച്ച് നിന്ന കാര്യം, അതുപോലെ തന്നെ ഹൈജീൻ്റെ കാര്യം, ഗസ്റ്റുകളുടെ മുന്നിൽ വെച്ച് വളരെ ബഹുമാനക്കുറവോടുകൂടി ഊളകൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച കാര്യം, ഇതെല്ലാം പോയിന്റ് ഔട്ട് ചെയ്യാൻ ജാസ്മിന്റെ ഇടയിലുള്ള ഒരു കോൺവെർസേഷൻ്റെ ഇടയിൽ അഭിഷേകിന് സാധിച്ചു എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല. കാരണം jasmine മറ്റുള്ളവരെ പറയാൻ സമ്മതിക്കില്ല, ഇങ്ങനെ one two three four five six seven എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനിടയിൽ ജാസ്മിനും അഭിഷേകിന്റെ പോയിന്റുകൾ എടുത്ത് പറഞ്ഞു. abhishek വീക്കായി നിൽക്കുന്ന കാര്യവും അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ abhishek ഒട്ടും വിട്ടുകൊടുത്തിട്ടില്ല. ഇതിനിടയിൽ jasmine പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച അതിന് ഏത് കോമ്പോ ഉണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്കല്ലേ നിന്നത്, അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം വെച്ചിട്ടല്ലേ നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന് jasmine പറഞ്ഞു. അപ്പോൾ abhishek അവന് മറുപടിയായിട്ട് പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച എന്തുകൊണ്ട് കോമ്പോ ഇല്ലാത്തത്, നീയായിട്ട് വേണ്ടെന്ന് വെച്ചല്ലോ, ഗബ്രി പോയോണ്ടല്ലേ നീ കോമ്പോ ഇല്ലാതായത്, അപ്പോൾ അതൊരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, നീ കോമ്പോ കളിച്ച് തന്നെയാണ് ഇവിടെ വരെ എത്തിയത്, അതുകൊണ്ട് ജനവിധി തേടണം എന്നുള്ള ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്തതുകൊണ്ട് രണ്ടുപേരും നോമിനേഷനിൽ പോയി.